ജൂതരുടെ ആക്രമണത്തിൽ യമൻ ഹൊദൈദ തുറമുഖവും യമൻ എണ്ണശാലകളും ഇപ്പോഴും കത്തുകയാണ്. യമനിലേക്ക് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ കടന്നു ചെന്നത് എത്ര കിലോമീറ്റർ താണ്ടി എന്നറിയാമോ? രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ. കാരണം യുദ്ധ പകൽ വീട്ടിൽ തന്നെ. അതായത് ഹൂതികൾ വെള്ളിയാഴ്ചയാണ് ഇസ്രയേലിന്റെ മഹാനഗരമായ ടെല്ലവീവിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയത്. ആളില്ലാ വിമാനം അയച്ച് ടെല്ലവീവിലെ കെട്ടിടത്തിൽ ഇടിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ഒരു ഇസ്രായേലി മരിച്ചു. അതിന് മണിക്കൂറുകൾക്ക് ശേഷം ഒന്നിന് ആയിരം എന്ന് പറഞ്ഞാൽ പോരാ, അതിലും കൂടുതലായി ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇപ്പോൾ യമനിൽ തീ അണഞ്ഞിട്ടില്ല, ആളിക്കത്തുകയാണ്. ഹൂതി ഭീകരന്മാർ നിയന്ത്രിക്കുന്ന ഹൊദൈദ തുറമുഖം. ഈ തുറമുഖം വഴിയാണ് യമൻ എണ്ണ കച്ചവടം ചെയ്യുന്നത്. ഈ തുറമുഖം വഴിയാണ് ഹൂതികൾ എണ്ണ വിറ്റ് പണമുണ്ടാക്കുന്നത്. അതിന്റെ തല തന്നെ ഇസ്രയേൽ ഒറ്റ ആക്രമണത്തിൽ തകർത്തു. ഇസ്രയേലിൽ യമൻ ഭീകരന്മാരുടെ ആളില്ലാ വിമാനം വെച്ച് ആക്രമണം നടത്തിയതിന് പത്തോളം യുദ്ധവിമാനങ്ങളായിരുന്നു ഇസ്രയേൽ യമനിലേക്ക് അയച്ചത്. പത്ത് യുദ്ധവിമാനങ്ങൾ പോയതാകട്ടെ സൗദിയുടെ അതിരിലൂടെ. പത്ത് വിമാനവും യമനിലെത്തി തുറമുഖത്തിനും എണ്ണശാലയ്ക്കും തീയിട്ടു. നൂറിലധികം മരണം റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല ഇരുന്നൂറിലേറെ പരിക്ക് പറ്റിയവരും റിപ്പോർട്ട് ചെയ്യുന്നു. തുറമുഖവും പോയി, എണ്ണശാലകളും എല്ലാം പോയി. ഇതൊരു താക്കീതാണ്. ഇസ്രയേൽ ഇറാനും ലബനോനും ഈജിപ്തിനും തുർക്കിക്കും എല്ലാം നൽകുന്ന വലിയ താക്കീത്. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ സൗദിയും കടന്ന് അതിനപ്പുറത്ത് ചെന്ന് യമനെ തകർക്കാമെങ്കിൽ അടുത്ത് അതിരിട്ട് കിടക്കുന്ന രാജ്യങ്ങൾ എത്ര ഭയക്കണം എന്ന മുന്നറിയിപ്പാണ്. യമനിൽ ബോംബിട്ട അതേസമയം ഇസ്രയേൽ ഗാസ സിറ്റിയിൽ ഒരു കൂറ്റൻ ടവർ കെട്ടിടം തകർത്തു. ലബനോനിലും വ്യോമാക്രമണം നടത്തി. അതായത് ഒരേ സമയം മൂന്ന് രാജ്യങ്ങളിൽ ഒന്നിച്ച് വ്യോമാക്രമണം. ഇത് ലോകത്ത് ഒരു രാജ്യത്തിനും കഴിയാത്ത യുദ്ധക്കരുത്ത് തന്നെയെന്നും ഇസ്രയേൽ കാണിക്കുകയാണ്. യമനിലെ ഹൊദൈദ തുറമുഖവും എണ്ണശാലകളും ഇപ്പോഴും നിന്ന് കത്തുകയാണ്. പതിനഞ്ച് മണിക്കൂറിലേറെയായിട്ടും ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ നിന്നും യമൻ മോചിതമായില്ല. ഇതിനിടെ സൗദിയെ ഇസ്രയേലിന്റെ സേവകനെന്നും ചെരുപ്പ് നക്കുന്നവർ എന്നും പരിഹസിച്ച് ഹൂതി തീവ്രവാദികൾ രംഗത്ത് വന്നിരുന്നു. സൗദിയെ പരിഹസിച്ച ഹൂതി ഭീകരന്മാരുടെ നിലപാടും ഇപ്പോൾ വാർത്തയായി. ഇസ്രയേലിന് വിശാലമായ രാജ്യം കൂടിയായ സൗദിയും കടന്നു വേണം യമനിലെത്താൻ, അല്ലെങ്കിൽ കടൽ മാർഗം വളഞ്ഞ് സഞ്ചരിക്കണം. യമനിൽ വ്യോമാക്രമണം നടത്താൻ ഇസ്രയേലിന് സൗദിയുടെ മൗനാനുവാദം ഇല്ലാതെ പറ്റില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ യമനിലെ ഹൊദൈദ തുറമുഖത്ത് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ആക്രമിച്ച മണിക്കൂറുകൾക്ക് ശേഷം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കി. മൂന്നാമതൊരു രാജ്യത്തെയും തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ സൗദി അനുവദിക്കില്ല എന്ന് സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവ് പറഞ്ഞു. കടൽ വഴിയാകാം ഇസ്രയേൽ വിമാനങ്ങൾ യമനിൽ എത്തിയത് എന്നും സൗദി സൂചിപ്പിക്കുന്നു. യമൻ തുറമുഖം പാടെ നിശ്ചലമായി, എണ്ണശാലകൾ തകർന്നു. ഇതിന് കാരണം കഴിഞ്ഞ ദിവസം ഹൂതി ഭീകരന്മാർ ഇസ്രയേലിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണവും ഒരു ഇസ്രായേലിയുടെ മരണവുമാണ്. ടെല്ലവീവിലാണ് ഹൂതികളുടെ ഡ്രോൺ പതിച്ചത്. ഇനി ഹമാസ് ഭീകരന്മാർക്ക് കൂട്ടുനിൽക്കുന്ന കേരളത്തിലെ ആളുകളും എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന് പറയുന്നവരുമൊക്കെ ഒരു കാര്യം ഓർക്കണം.
ഇസ്ലാമിന്റെ ആധ്യാത്മിക തലസ്ഥാനം സൗദി അങ്ങനെ പറയില്ല. എല്ലാ കണ്ണും റഫയിലേക്കൊന്നും സേവ് ഗാസ മൂവ്മെന്റും ഒന്നും അവിടെയില്ല. പകരം ഇസ്രയേലിനെ ഈ യുദ്ധത്തിൽ ആക്രമിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ഹൂതികളെ തകർക്കാനാണ് സൗദിയും ശ്രമിക്കുന്നത്. സൗദിയും ഹൂതികളും തമ്മിൽ നടക്കുന്ന യുദ്ധം വർഷങ്ങളായി. ലക്ഷങ്ങൾ ആ യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞു. ഇനി ഇസ്രയേലിന് പിന്നാലെ സൗദിയിൽ നിന്നുകൂടി ഹൂതികൾ അടിയിരുന്ന് വാങ്ങിക്കുമെന്നും യുദ്ധവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം ഇസ്രയേലിന്റെ ശത്രുക്കളായ ഹൂതികൾ സൗദിയുടെയും ആജന്മ ശത്രുക്കളാണ്. മക്കയും മദീനയും അടക്കം തകർക്കാൻ ഹൂതികൾ മിസൈൽ വിട്ട് കളിക്കുന്നവരാണ് എന്നും ഹമാസ് അനുകൂലികളായ മലയാളികൾ ഓർക്കണം. News desk Karma News.